ഹായ് ഹലോ ചങ്കളെ, നമുക്കൊന്ന് അടിപൊളി ഒരു മീൻ ഫ്രൈ ആണ്. നല്ല അടിപൊളിയായിട്ട് ഇതേ രൂപത്തിൽ ചെയ്യാം. നല്ല കിണ്ണം കാച്ചിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണെന്ന് നോക്കിയാലോ, നല്ല അടാറായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുത്താലോ. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാനത് ആ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന അയല മീനാണ്. അയല എന്നാണ് നമ്മുടെ അവിടെയൊക്കെ പറയുന്നത്, നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് അറിയില്ല. അയല മീൻ, അയല മീനാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. കഴുകി വൃത്തിയാക്കി എല്ലാ കുടലൊക്കെ കളഞ്ഞ് എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കിത് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ വരഞ്ഞ് വരയൊക്കെ കൊടുത്തെടുക്കണ്ടേ. അപ്പോൾ അത് ചെയ്യാം. അപ്പോൾ ഇതുപോലെ മീൻ എടുത്തിട്ട് നമുക്കതിനൊന്ന് കത്തി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഡിസൈൻ വർക്ക് ചെയ്താലാ ഇതുപോലെ വരഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് വരഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ എൻ്റെ ചങ്കളെ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ അമർത്തുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്തി വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല രീതിക്ക് വരഞ്ഞ് എടുക്കാം. ഞാനിവിടെ 4 മീനാണ് എടുത്തിട്ടുള്ളത്. 4 മീനാണ് എടുത്തിട്ടുള്ളത്. ഞാനിതിനെ കട്ട് ചെയ്തില്ല, മീൻ കട്ട് ചെയ്യാതെ ഫുള്ള് മീൻ തന്നെ വറക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടി ഇതുപോലെ നല്ല രീതിക്ക് വരഞ്ഞെടുക്കാം. വരഞ്ഞെല്ലാം എടുത്ത് ഇനി നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കിയാലോ. ലേശം മഞ്ഞപ്പൊടി, ലേശം മഞ്ഞപ്പൊടി ഇട്ടു. ഇനി മുളക് പൊടി, ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ഇടുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി അപ്പോൾ നല്ല കളർ കിട്ടാൻ വേണ്ടി കാശ്മീരി മുളക് പൊടി ഇട്ടു. പിന്നെ നമ്മൾ എരിവിനുള്ള മുളക് പൊടി, നല്ല എരിവിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതാ എരിവിനുള്ള മുളക് പൊടി ഇട്ടു. നമുക്ക് ഒരുപാട് മസാല വേണ്ടല്ലോ, കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നല്ല എരിവ് നല്ല മുന്നോട്ട് നിൽക്കും, നല്ല അതിനു വേണ്ടി നല്ല ടേസ്റ്റാണ്. കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് നോക്കി ചേർക്കുക. അയില മീനാണ്, ഒരുപാട് ഉപ്പായി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് കൂടെ ചേർത്ത് ഇനി ലേശം അതിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏത് ഓയിലായാലും കുഴപ്പമില്ല, ഓയിൽ ഒഴിക്കും. ഇനി ഓയിൽ ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസാല നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് ഈ മസാല മീനിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ ഓയിൽ മസാലയിൽ ചേർത്തിരുന്നാൽ മസാല നല്ല രീതിക്ക് മീനിൽ പിടിച്ചിരിക്കും. അതുകൊണ്ടാണ് ഓയിലും കൂടെ ചേർത്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് എടുക്കും. ഇതിൻ്റെ ആവശ്യത്തിന് ലേശം വെള്ളവും കൂടെ ചേർത്ത് കുറച്ചൊരു കുഴമ്പ് രൂപത്തിലാക്കണം. പക്ഷേ ആ ഓയിൽ ലേശം ഒഴിച്ചാൽ നമുക്ക് മാത്രമേ ആ മസാല കറക്റ്റ് മീനിൽ പിടിച്ച് കിട്ടത്തുള്ളൂ. അതിനു വേണ്ടിയാണ്.
ഈ അയല മീനൊക്കെ എന്ന് പറയുമ്പോൾ ഒരു മെഴുവിഴാക്കി ഇരിക്കുന്നത് കൊണ്ട് മസാല കറക്റ്റ് പിടിച്ചില്ലെങ്കിൽ വെറുതെ വേസ്റ്റാവും, വെള്ള വെള്ളമായിരിക്കും വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ലേശം ഓയിലും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഇതുപോലെ കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഇതുപോലെ മീനെടുത്ത് ഓരോ മീനിലായിട്ട് ഇതുപോലെ മസാല തേച്ചങ്ങ് പിടിപ്പിക്കണം. ഇതുപോലെ തേച്ചങ്ങ് പിടിപ്പിക്കുക. ആ കീറി നമ്മൾ മീനിൽ വരഞ്ഞിട്ടിരിക്കുന്ന വരയ്ക്കകത്തൊക്കെ മസാല ഇറങ്ങുന്ന രൂപത്തിൽ ഇതുപോലെ തേച്ച് അതിന്റെ പള്ളക്കകത്തുമൊക്കെ തേച്ച് നല്ല ക്ലിയറായിട്ട് പിടിപ്പിക്കുക. ഇതുപോലെ തേച്ച് പിടിപ്പിക്കുക. മൊത്തത്തിൽ ഈ മസാല അങ്ങ് തേച്ച് പിടിപ്പിച്ച്, ഈ 4 മീനല്ലേ നമ്മൾ എടുത്തിരിക്കുന്നത്, ഈ 4 മീനും മസാല തേച്ച് പിടിപ്പിച്ച് സെറ്റ് ചെയ്തെടുക്കുക. കണ്ടില്ലേ, ഈ പള്ളക്കകത്ത് ആ വയർ ഭാഗങ്ങളിലൊക്കെ മസാല അകത്തോട്ട് തേച്ച് കൊടുക്കുക. അപ്പൊ ഞാൻ ചങ്കളെ വീണ്ടും പറയുന്നു, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ വീഡിയോ അവസാനം വരെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നാല് മീനുണ്ടാ ഇതുപോലെ മസാലയൊക്കെ പുരട്ടി ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നുണ്ട്. ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വയ്ക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ മസാലയൊക്കെ അതിൽ സെറ്റായി നല്ല ഇതായിട്ടിരിക്കും. അതുകൊണ്ടൊന്ന് അരമണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ വറുക്കാനെടുക്കുന്നത്. അപ്പോൾ വറുക്കാനെടുക്കുന്നത് പാൻ വെച്ചു. പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിക്കുന്നു. ലേശം കൂടുതൽ ഓയിൽ വേണ്ടി വരും, കാര്യം നമ്മൾ കട്ട് ചെയ്ത മീനല്ലല്ലോ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ലേശം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചതിന് ശേഷം ഇനി കറിവേപ്പില, ഇതുപോലെ കറിവേപ്പില 2-3 കറിവേപ്പില നല്ല ഇതളോടുകൂടി അതിലോട്ട് വിട്ടു. അതിനുശേഷം മീൻ പറക്കി അതിലേക്ക് വെച്ചു. എണ്ണയിലേക്ക് നമ്മൾ മീനുകൾ പറക്കി ഇങ്ങനെ വയ്ക്കും. ഈ കറിവേപ്പില ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറിവേപ്പില ആ ഒരു ടേസ്റ്റും നമ്മുടെ മീനിലേക്ക് കിട്ടും. രണ്ടാമത്തെ കേസ്, അടിയിൽ പിടിക്കത്തില്ല, അടിയിൽ പിടിച്ച് കരിഞ്ഞു പോകത്തില്ല. അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ കറിവേപ്പില ഇടുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മളിന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി 4 മീനും ഒന്ന് ഫ്രൈ ആയി കിട്ടണം. ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് മറു സൈഡ് ഫ്രൈ ആക്കാം. അപ്പോൾ എണ്ണയെ കിടന്നിങ്ങനെ സുന്ദര കുട്ടപ്പന്മാരിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാനൊരു സ്പൂൺ കൊണ്ട് കുറച്ച് ഓയിലെടുത്ത് അതിന്റെ സൈഡിൽ നിന്ന് ഓയിലെടുത്ത് ഇതിന്റെ മുകളിൽ, മീനിന്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ മീനിലും ജസ്റ്റ് ഒന്ന് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിൽ തന്നെയാണ് കോരി ഒഴിക്കുന്നത്, സെപ്പറേറ്റ് ഓയിലൊന്നും വേണ്ട. ജസ്റ്റ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ആ എണ്ണ ചൂടായി അത് ആ മസാലയായിട്ടൊക്കെ സെറ്റായി വരട്ടെ.
രണ്ട് കറിവേപ്പില കൂടി അതിൻ്റെ മുകളിലും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. രണ്ട് കറിവേപ്പില മീനിൻ്റെ മുകളിൽ കൂടി വെച്ചിട്ടുണ്ട്. ആ ജസ്റ്റ് ഒരു ഇതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇതുപോലെ ജസ്റ്റ് തിരിച്ചിട്ടിട്ടുണ്ട്. ഞാൻ തിരിച്ചിട്ടപ്പം വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ തിരിച്ച് മീനിതാ തിരിച്ചിട്ടു. ഒന്നുകൂടി മറു സൈഡ് കൂടി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല രീതിക്ക് ഒന്ന് ഫ്രൈ ചെയ്ത്, ചില ആൾക്കാരൊക്കെ നല്ല രീതിക്ക് ഫ്രൈ ചെയ്യാൻ മുരിഞ്ഞ് കിട്ടണം, ചില ആൾക്കാർക്ക് ആ ഫ്രൈ മതിയാവും. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടത് അതനുസരിച്ച് ചെയ്യാവുന്നതാണ്. അല്ലേ? ഞാൻ ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ടും കൂടെ ഒന്ന് ചിരിച്ചിട്ട് ഒന്നും കൂടെ ഫ്രൈ ആക്കുന്നുണ്ട്. നേരത്തെ തിരിച്ചിട്ടത് കാണിച്ചില്ല, കാണിക്കാൻ ഒത്തില്ല, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് ഒന്നും കൂടെ ഞാനിതിന് തിരിച്ചിങ്ങനെ ഇട്ട് ഒന്നുകൂടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ മറു സൈഡൊക്കെ നല്ല രീതിക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടെ നമ്മൾ ഇതുപോലെ കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ കുറച്ചും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അയല മീനാണ്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ അയല മീനാണിത്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്ത് പേര് പറയണമെന്നറിയില്ല, നമ്മുടെ അവിടെ അയല എന്നാണ് പറയുന്നത്. ഈ അയല മീനിനെ ഫ്രൈ ചെയ്ത് കഴിക്കാൻ വളരെ ടേസ്റ്റുള്ള മീനാണ്. നമ്മൾ ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ അയല മീൻ ഇതുപോലെ ഫ്രൈ ചെയ്ത് കൊണ്ടുവയ്ക്കും. നല്ല കാശും കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ ഇതുപോലെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. വളരെ ടേസ്റ്റിയുള്ള മീൻ ഫ്രൈ. അപ്പോൾ ചങ്കുകളെ, അവിടെ ഏകദേശം ഫിഷ് ഫ്രൈ ആയി കഴിഞ്ഞു. ഇനി നമ്മളിതിനിതാ ഓരോന്നോരോന്ന് കോരി നമ്മൾ വേറെ പ്ലേറ്റിലോട്ട് മാറ്റണം. അപ്പോൾ ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റുമ്പോൾ ഞാനൊരു പ്ലേറ്റിൽ ടിഷ്യൂ പേപ്പർ ഇട്ടതിന് ശേഷമാണ് ഈ മീൻ പറക്കി അതിലോട്ട് വെക്കുന്നത്. ആ ടിഷ്യൂ പേപ്പർ എന്തിനിടുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള എണ്ണയുണ്ടല്ലോ, എണ്ണ ടിഷ്യൂ പേപ്പർ ഒബ്സർവ് ചെയ്ത് ഫുൾ അങ്ങ് വലിച്ചെടുക്കും. അതിനു വേണ്ടിയാണ്. അപ്പോൾ ചങ്കളെ, ഇത് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിൻ്റെ സൈഡിലൊക്കെ കുറച്ച് തക്കാളിയും ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചങ്കളെ, എല്ലാം പറഞ്ഞതുപോലെ അടുത്ത വീഡിയോ കാണാം. Thank you for watching. Bye bye.